ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ്. നമുക്കത് എങ്ങനെ വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിലും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ചിക്കൻ ബിരിയാണിക്ക് വേണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയുമാണിത്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. കൂട്ടത്തിൽ ഇത് നമ്മൾ കാന്താരി മുളകാണ്. ഇതും ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വേണം നമുക്ക് ചതച്ചെടുക്കാൻ. ബിരിയാണിക്ക് വറുത്ത് ചേർക്കാനുള്ള വലിയ ഉള്ളിയാണിത്. ഒരു മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ട് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് രണ്ട് വലിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തു. ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ളതാണ്. പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഓണിയൻ ഉണ്ടല്ലോ, വലിയ ഉള്ളി, അത് ഇതിലേക്ക് നമുക്കിടാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് എടുത്തു വെക്കാനാണ്. ഇടയ്ക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇടയ്ക്കി കൊടുക്കാം. പാകമാകുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റാം. ഇത് ചിക്കൻ ബിരിയാണിക്ക് ആവശ്യമായ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും ആവശ്യത്തിന് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്ത് വെച്ചതാണ്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് രമ്പയിലയാണ്. രമ്പയില എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ബിരിയാണിക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബിരിയാണിയിൽ ചേർക്കുന്നുണ്ട്. ഉള്ളി ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് ഇതേപോലെ ഇട്ടിട്ട് ശരിക്കും ഫ്രൈ ആകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഇത് നമ്മുടെ ഉള്ളി പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുണ്ടല്ലേ, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണിയിൽ ചേർക്കുന്നത്. അപ്പം ചിക്കൻ പൊരിക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ഒണിയൻ ഉള്ളി വറുത്ത ആ എണ്ണ ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഇനി ചിക്കൻ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പതുക്കെ തിരിച്ചിട്ട് ഇങ്ങനെ വേണം വേവിച്ചെടുക്കാൻ. ഓരോ ഭാഗവും ഇങ്ങനെ ഒന്ന് തിരിച്ചിടണം. ഇതാണ്ടോ ചിക്കൻ പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം. ഇത് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത അതേ പാനാണ്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇടാം. നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഇതുപോലെ കാഷ്യൂനട്ടായി. ഇനി നമുക്ക് ഗ്രേപ്സ് ഇതിലേക്ക് ഇടാം. ഇതായി നമുക്കിതൊന്ന് എടുത്തു മാറ്റാം. ഇതിലേക്ക് ഇടുന്നത് ഒരു കഷ്ണം കറുകപ്പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ഏലക്ക, ഇത് നമുക്കിതിലേക്ക് ഇടാം. ഇത് നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. കൈമ അരിയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. ഇത് രമ്പയില, നേരത്തെ കാണിച്ചില്ലേ രമ്പയില, ഇത് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ റൈസിന് കിട്ടുന്നത്. അതുകൂടെ അതിൽ ചേർക്കാം. രണ്ട് ഗ്ലാസ് കൈമ അരി കഴുകിയെടുത്തതാണ്. ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കഴുകിയെടുത്തു. അരിയിട്ടു. ഇതിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ രമ്പയില ഇട്ടിട്ടുള്ള ഈ ഒരു മണം അത് ഭയങ്കര ഒരു ഫ്ലേവറാണ്. ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർക്കാം. നന്നായിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കാം.
ഇളക്കി യോജിപ്പിച്ചു. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ അരിയെടുത്തത്. രണ്ട് ഗ്ലാസ് കൈമരിയാണ് എടുത്തത്. അപ്പോൾ അതിന് നാല് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ച വെള്ളം ഒഴിക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെന്തിട്ട് നമുക്ക് നോക്കാം. റൈസായോ നോക്കാം. ഓ, രമ്പേലയുടെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. ഇതാ കറക്റ്റ്, നമ്മൾ വെള്ളം ഒഴിച്ചത് കറക്റ്റാണ്, കണ്ടില്ലേ? നമുക്കിത് ഓഫാക്കാം. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം. ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ചിക്കൻ പൊരിച്ചെടുത്ത എണ്ണ നമുക്ക് അതിലേക്ക് ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. ഇത് രണ്ട് സവാള മുറിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇടാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പാകത്തിനായി. ഈ സമയത്ത് ഇത് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക് നമ്മൾ ചതച്ചല്ലോ, അതാണ് ആ പേസ്റ്റ് ഇതിലേക്ക് ഇടാം. നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റാം. പച്ചമണം മാറി ഈ സമയത്ത് ഒരു രണ്ട് തക്കാളി മുറിച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിങ്ങനെ ഒന്ന് വഴന്നു വന്നപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഈ സമയത്ത് ഇത്ര മതി. ചോറ് നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ ഉണ്ടാക്കിയത്. ഇനി കുറച്ച് പുതിന ഇല ഇടാം. കുറച്ച് പുതിന ഇല. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി അതും ഇങ്ങനെ കുറച്ചിടാം. നന്നായിട്ടൊന്ന് വഴറ്റാം. മസാല നന്നായിട്ട് വഴന്നു വന്നു. ഈ സമയത്ത് നമുക്ക് മസാല പൊടികൾ ചേർക്കാം. ഇത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റാം.
മസാലയുടെ പച്ചമണമൊക്കെ മാറി. ഇനി ചെയ്യേണ്ടത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. കുറച്ചിങ്ങനെ ഒഴിച്ചാൽ മതി. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. ദീപാവലിയുടെ പടക്കമാണ് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനാദ്യം കുറച്ച് പുതിനയില ഇങ്ങനെ ഇട്ടു. അതിൻ്റെ മുകളിലായി കുറച്ച് ഫ്രൈ ചെയ്ത ഒണിയനിടാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, വീണ്ടും കുറച്ച് പുതിനയില, ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇടാം. കണ്ടില്ലേ, പാകത്തിന് വെന്തിട്ടുണ്ട്, കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. കറക്റ്റ് അളവിൽ വെള്ളം വെച്ചത് കൊണ്ടാണ് അങ്ങനെ നല്ലതായിട്ട് കിട്ടിയത്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേപ്സും കാഷ്യൂവും, കുറച്ച് പുതിനയില, കുറച്ച് ഫ്രൈ ചെയ്ത ഒണിയൻ. ഇനി ബാക്കിയുള്ള റൈസ് കൂടെ നമുക്കിതിലേക്ക് ഇടാം. ദം ചെയ്യാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ദം ബിരിയാണി, നമ്മുടെ ചിക്കൻ ദം ബിരിയാണി. ബാക്കി റൈസും ചേർത്തതിന് ശേഷം കുറച്ച് നെയ്യ് ഇങ്ങനെ ചേർക്കാം. ഇനി കുറച്ചും കൂടെ ഒണിയനും കുറച്ചും കൂടെ കാഷ്യൂ. ഇതൊന്ന് ഇതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. ബിരിയാണി ഇതാ റെഡിയായി. ഇനി നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നല്ല ഹെൽത്തിയായും ടേസ്റ്റിയുമായ നമ്മുടെ പൊരിച്ച ചിക്കൻ ബിരിയാണി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.